നമസ്കാരം, ഹരിതഗ്രാമത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ അല്ല, കണ്ണൂർ ജില്ലയിലെ ചൊക്ലി ഒളവിലത്തെ മിറാക്കിൾ ഡോങ്കീസ് എന്ന ഫാമിലാണ്. 19-കാരൻ യദുകൃഷ്ണയാണ് ഈ ഫാം നടത്തിക്കൊണ്ടുവരുന്നത്. ഈ ഫാമിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഹരിതഗ്രാമത്തിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് മിറാക്കിൾ ഡോങ്കീസ് എന്ന ഫാമിന്റെ ഉടമ യദുകൃഷ്ണ. 19-കാരനാണ് യദുകൃഷ്ണ. ഈ ഒരു വയസ്സിൽ എങ്ങനെയാണ് ഇതുപോലൊരു ഫാം സജ്ജീകരിച്ചത്? എന്താണ് ഇതിന് പിന്നിലൊരു ആശയം?
അച്ഛൻ്റെയും അമ്മേൻ്റെയും സഹായത്തോടെയാണ് ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പശു ഫാം ഉണ്ടായിരുന്നു. അപ്പോൾ പശു ഫാം ലാഭകരമല്ലാത്തതുകൊണ്ട് മാറി ചിന്തിപ്പിച്ചാണ് ഇങ്ങനെ കഴുത ഫാം, കഴുതേൻ്റെ കാര്യങ്ങൾക്കൊക്കെ പൈസയുണ്ട്, പാലിന് പൈസയുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ആ കഴുത ഫാമിലേക്ക് മാറിയതാണ്.
10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഇതിനെക്കുറിച്ച് പഠിക്കാനാണ് പോയതല്ലേ?
അതെ, ആ അതെ.
വയനാട്ടിലേക്ക് ഡയറി ഫാമിനെ കുറിച്ച് പഠിച്ചു. എന്താ അങ്ങനെ ഒരു വിഷയം എടുക്കാൻ തോന്നിപ്പിച്ചത്? സാധാരണ എല്ലാവരും 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഒന്നിക്ക് എഞ്ചിനീയറിംഗ് അല്ലേ മെഡിക്കൽ ഫീൽഡ്, അപ്പോൾ സയൻസോ കൊമേഴ്സോ അത് അധിഷ്ഠിതമായ ഏതെങ്കിലും കോഴ്സുകളായിരിക്കും എടുക്കുക. നേരെ ഇതിലേക്ക് തന്നെയാണ് തിരിഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ കോഴ്സ് ഇല്ലതാനും.
ഇല്ല, ഇത് ഡോക്ടർ വരും ഇവിടെ കുത്തിവെക്കാൻ പശുവിനെ. അങ്ങനെ വന്നൊരു സണൽ ഡോക്ടറാണ് ഇങ്ങനെ പറയുന്നത്, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കാമെന്ന് പറഞ്ഞ്, കൽപ്പറ്റ സ്കൂളിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അതിനെപ്പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അന്വേഷിച്ചപ്പോഴാണ്, അതിനുശേഷം അവിടെ പോയിട്ട് അത് പഠിക്കുകയായിരുന്നു ചെയ്തത്. +1 +2 VHSC ആണ് പഠിച്ചത്. മുണ്ടേരി GVHS പഠിച്ച ശേഷമാണ് പിന്നെ ഒരു കൊല്ലം വെറുതെ ഇരുന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്.
എന്താ ഈ ഫാം ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു രീതിയിൽ സജ്ജീകരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സ്റ്റഡീസാണ് നടത്തിയത്? പുറത്തേക്ക് ഈ ഇതുപോലുള്ള ഫാം മറ്റുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയൊക്കെ ചെയ്തോ?
തമിഴ്നാട്ടിലും കർണാടകയിലും ഉള്ള ഫാമുകൾ സന്ദർശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ the donkey palace എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഫാമാണ്. അപ്പോൾ അവിടെ പോയി സന്ദർശിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതേപോലെ തമിഴ്നാട്ടിൽ വേറെ ഫാമിലും പോയിട്ടുണ്ട്. ആന്ധ്രയിലും ഫാമുകളിലും കാര്യങ്ങളിലും പോയി അന്വേഷിച്ചിട്ടാണ് അതിന് ശേഷമാണ് ഞാൻ തുടങ്ങിയത്.
ഇപ്പൊ ഏകദേശം എത്ര കഴുതകളുണ്ട് ഇവിടെ?
ഇവിടെ 20ഓളം കഴുതകളുണ്ട്.
20ഓളം.
20ഓളം കഴുതകളുണ്ട്.
അതില് എത്ര പെണ്ണ്?
എത്ര പെണ്ണെന്ന് വെച്ചാൽ 10 പെണ്ണും 10 പെണ്ണും 9 കുട്ടികളും ഒരാണും.
10 പെണ്ണ്. ബാക്കി 9 കുട്ടികൾ, ഒരാണോ?
ആ
ഇതിപ്പോ നമുക്ക് പറയാന്ന് വെച്ചാൽ മലബാറിലെ ആദ്യത്തെ ഒരു കഴുത ഫാമാണ്, കേരളത്തിലെ രണ്ടാമത്തത്.
കഴുത ഫാമാണ്. ആ, കേരളത്തിലെ രണ്ടാണ്.
ശരിക്കും ഒരു അഭിമാനിക്കാം അല്ലെ, ഒരു 19-കാരന്റെ മേൽനോട്ടത്തിൽ ഇത്ര ഒരു ഫാം.
അതെ, അങ്ങനെ അവർ പറയാ.
എന്താ ഇങ്ങനെ ഒരു ഫാം തുടങ്ങിയപ്പോ എല്ലാരും എങ്ങനെയാ പ്രതികരിച്ചത്?
പ്രതികരിക്കാനായിട്ടൊന്നുമില്ല, ആളുകൾ കാണാൻ വരുന്നുണ്ട്. അവർക്ക് പുതുതായൊരു ഇതാണ്, ഇന്ന് കേരളത്തിൽ കാണാത്ത സാധനമായതുകൊണ്ട് എല്ലാവരും വന്ന് കാണുന്നുണ്ട്. പിന്നെ പാലിന് അങ്ങനെ ചെറിയ ആളുകളെ വരുന്നുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കാൻ, പ്രതിരോധ ശക്തിക്ക് കുട്ടികൾക്ക് കൊടുക്കാനാണ് കുറച്ചാൾ വന്നിട്ടുള്ളത്.
അത് ഞാൻ അറിഞ്ഞു. കഴുതപ്പാല് മുലപ്പാലിന് തുല്യമാണെന്ന് പറയുന്നു.
മുലപ്പാൽ
ഏകദേശം അത്ര തന്നെ പ്രോട്ടീൻ അല്ല, അതിനേക്കാൾ പ്രോട്ടീൻ ഉണ്ട്.
പ്രോട്ടീൻ ഉണ്ട്. മുലപ്പാലിന് തുല്യമായ കാൽസ്യവും പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിന്റെ വില കൂടുതലാണ്.
വില കൂടുതലാണ്.
ഏകദേശം എങ്ങനെയാണ് അതിന്റെ ഒരു വിലയും കാര്യങ്ങളും?
ഏകദേശം അന്താരാഷ്ട്ര മാർക്കറ്റിൽ 6000 രൂപ മുതൽ 7000 രൂപ വരെ മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. നമുക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ അങ്ങനെയൊന്നും കിട്ടാറില്ല.
ഇവിടുന്ന് പാല് കൊടുക്കാൻ തുടങ്ങിയോ? പുറത്തേക്ക് കൊടുക്കാൻ തുടങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ കൊടുക്കാൻ തുടങ്ങിയില്ല.
ഒരു മാസമായിട്ടേ ഉള്ളൂ ഫാം തുടങ്ങിയിട്ടല്ലേ?
മാസം കഴിഞ്ഞ 24-നാണ് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്.
അതൊക്കെ
അതിനുശേഷം ഇപ്പോൾ 2 ദിവസം ഫ്രീ ആയിട്ട് വിട്ടു. അതിനുശേഷം കറക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ നോർമലായിട്ട് പോകുന്നു, വേറെ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ഇതിന്റെ കറവേം രീതികൾ എങ്ങനെയാണ്? രാവിലെ തന്നെയാണോ? സാധാ പശുവിനെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ രാവിലെ തന്നെയാണോ, അല്ലെ രണ്ട് നേരമാണോ? എങ്ങനെയാണ്?
ഒരു നേരം കറക്കും.
ഒരു നേരം കറക്കും.
രാവിലെയാണ് കറക്കുന്നത്.
പുലർച്ചെ തന്നെ.
പുലർച്ചെ ഇല്ല, 6-7 മണിയോടെ കറവ് തുടങ്ങും.
ഒരു ദിവസം എത്ര പാല് കിട്ടും? എത്ര ലിറ്റർ കിട്ടും
500 മില്ലി മുതൽ 750 മില്ലി വരെ ഒരാളിൽ നിന്ന്
ഒരാളിൽ നിന്ന് കിട്ടും? ഇപ്പൊ എത്ര ആളിവിടെ കറക്കുന്നുണ്ട്?
10 ആളെയും കറക്കുന്നുണ്ട്.
10 ആളെയും കറക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം
ഏകദേശം 4 ലിറ്ററോടെ കിട്ടും. ഇന്നൊരു ലിറ്റർ 750 തന്നെ നാളെ അത് തരണമെന്നില്ല. നാളെ ചിലപ്പോൾ 100 മില്ലിയേ തരൂ. ചില ദിവസങ്ങളിൽ കൂടും, ചില ദിവസങ്ങളിൽ കുറയും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
അപ്പോ എങ്ങനെയാണ് ഇത് സൂക്ഷിക്കുന്നത്?
സൂക്ഷിക്കുന്നത് പാല് കട്ടിയാക്കുന്നത് ഡീപ് ഫ്രീസറിൽ വെച്ചിട്ട്.
ഇത് ആൺകഴുതിയാണ്.
ആൺകരുതിയാണത്.
ഇതിപ്പോ വല്ലാതെ വയലന്റായി.
വയലൻ്റ് അല്ല, അതങ്ങനെയാണ്, ഇടയ്ക്ക് കരയുന്നതാണ്.
അങ്ങനെയാണ്, കരയാണ്, ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ശീലായി.
ഇതിപ്പോ ശീലായി. കഴുതയുടെ സംഗീതം എത്ര മനോഹരമായ സംഗീതം അല്ലേ? അപ്പോ നമ്മൾ പറഞ്ഞു തന്നത് പാലിനെ കുറിച്ചാണ്. അപ്പോൾ ഒരു ദിവസം ഒരാളിൽ നിന്ന് 750 മില്ലിയോളം കിട്ടും.
മില്ലി ലിറ്റർ പാൽ കിട്ടും.
ഇതെങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? ഫ്രീസ് ചെയ്യുന്ന എങ്ങനെയാണ്?
ഫ്രീസ് ചെയ്യാൻ, ഡീപ് ഫ്രീസ് ചെയ്യാന്നാണ്, ഡീപ് ഫ്രീസ് ചെയ്യുന്നതാണ്.
ഡീ ഫ്രീസ് ചെയ്യുക. അപ്പോൾ എങ്ങനെ നമ്മളെ ഫ്രിഡ്ജിൽ തന്നെ എത്ര ടെമ്പറേച്ചർ?
ഇല്ല ഇല്ല, 600 ലിറ്ററിൻ്റെ വോൾട്ടാസിൻ്റെ ഫ്രീസറുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീപ് ഫ്രീസ് ചെയ്യാണ് ചെയ്യുന്നത്.
അത് ഇവിടുന്ന് ഏതൊക്കെ ദിവസങ്ങളിലാണ് വന്ന് കളക്ട് ചെയ്യുക?
300 ലിറ്റർ ആയാൽ ബൾക്കായിട്ട് വന്ന് കളക്ട് ചെയ്യുന്നത്.
300 ലിറ്റർ ആവണം.
ലിറ്റർ ആവണം, അങ്ങനെയാണെങ്കിൽ ബൾക്കായിട്ട് വന്ന് കളക്ട് ചെയ്യും.
ഇപ്പോൾ ഒരു മാസം ആയതുകൊണ്ട് അത്ര ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എവിടുന്ന് വന്നിട്ട് അത് കളക്ട് ചെയ്യുക?
ഞാൻ പോയ തമിഴ്നാട്ടിലൊരു തിരുനെൽവേലിയുള്ള ഫാം തന്നെയാണ്, the donkey palace എന്ന് പറഞ്ഞ ഫാമിൽ തന്നെയാണ് വന്നിട്ട് കളക്ട് ചെയ്തിട്ട് പോകും.
അവിടുന്ന് ആൾ വന്നിട്ട് എടുക്കും. പെട്ടെന്ന് ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് ആരായാലും പേടിച്ചു. എങ്ങനെയാണ് ഇവറ്റെ മെരുക്കി എടുക്കുന്നത്?
പേടിച്ചത്
കാരണം ആദ്യമായിട്ട് കയ്യിൽ കിട്ടുന്നതാണ്. ഇത്രയും നാൾ നമ്മൾ പശുവിനൊക്കെ വളർത്തിയെന്ന് പറഞ്ഞു.
ആ
പക്ഷേ എങ്ങനെയാണ് ഇവരോട് പരിപാലനം, എങ്ങനെയാണ് ഇവരെങ്ങനെ മെരുക്കി എടുക്കുന്നത്?
കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം കുഴപ്പം ഇങ്ങനെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതിനുശേഷം കുഴപ്പമില്ലാതെ മെരുങ്ങി വന്നിട്ടുണ്ട് എല്ലാവരും.
എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ?
ടെക്നിക്കായിട്ടൊന്നുമില്ല, പശുവിനെയൊക്കെ മെരുക്കിയെടുക്കുന്ന പോലെ അടുത്ത് പോയി കുറേ നേരം അതിനെ നിന്ന് അങ്ങനെ അങ്ങനെ മെരുക്കിയെടുത്തതാണ്.
അക്രമകാരിയാണോ?
ചില ടൈം എല്ലാവരും അക്രമകാരികളാറുണ്ട്. എല്ലാവരും ഇല്ല, ചില ആളുകളൊക്കെ ചില ടൈം അക്രമങ്ങൾ വയലൻ്റ് ആവാറുണ്ട്.
വയലന്റ് ആവും, ചവിട്ടും,
ചവിട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊണ്ടിട്ടുണ്ടോ?
കൊണ്ടിട്ടുണ്ട്, കടിക്കാറുമുണ്ട്.
നന്നായിട്ട് കടിക്കാറുണ്ട്.
ആ, കടിക്കാൻ
അത് നമ്മൾ കറക്കുന്ന സമയത്താ?
കറക്കുന്ന ടൈമിൽ ചവിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടിക്കുന്നതല്ലാതെ ഫുഡ് കൊടുക്കുന്ന ടൈമും ചിലപ്പം കറക്കുന്ന ടൈമും അഗ്രസീവായി കടിക്കുന്ന ആ ഒരു ഇത് കണ്ടു വന്നിട്ടുണ്ട്. എല്ലാവരിലും ഇല്ല.
പൊതുവെ ശാന്തരാണോ?
പൊതുവേ ശാന്തരാണ് എല്ലാവരും.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒച്ചോ ബഹളോ?
ഒച്ചയും ബഹളമൊന്നും ബുദ്ധിമുട്ടായിട്ടില്ല. ഇതിൻ്റെ കറവയും കാര്യങ്ങളും പിന്നെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മൾ അത് നേരത്തെ പറഞ്ഞു വന്ന പാലിനെ കുറിച്ച് എങ്ങനെയാ കറവ? രാവിലെ 7 മണിക്ക് കറവ തുടങ്ങുമെന്ന് പറഞ്ഞു.
കറവ
ഏകദേശം യദുവിന്റെ ഒരു എങ്ങനെയാ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്? രാവിലെ എത്ര മണി മുതലാണ്? കാരണം ഇവരെ ഇടയിലാണ് ഇപ്പോ.
രാവിലെ ഒരു 5:30 6 മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കും. അതിന് ശേഷം ഇവർക്ക് ആദ്യം തീറ്റ കൊടുക്കുകയാണ് ചെയ്യുക. തീറ്റ കൊടുത്തതിന് ശേഷം ഓരോന്നിനെ കറക്കുക ചെയ്യുക. കറന്ന ശേഷം കുട്ടികളെയൊക്കെ വിടും. അങ്ങനെ
എന്താ തീറ്റ എന്താ കൊടുക്കുന്നേ?
തീറ്റ കൊടുക്കുന്നത് ചോളം, ചോളത്തുണ്ട്, പിന്നെ തവിട്, പിണ്ണാക്ക് അതൊക്കെയാണ് കൊടുക്കുന്നത്.
ചോളത്തണ്ടല്ലേ? സാധാ കാലിത്തീറ്റ തന്നെ.
സാധാ കാലിത്തീറ്റ.
ഈ ചോളത്തണ്ട് കൊടുക്കുന്നത് പാല് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു കേൾക്കുന്നു, അങ്ങനെയുണ്ടോ?
പശുവിൽ കണ്ടുവരുന്നുണ്ട്. ഇതിലിതുവരെ അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും ഫുഡ് കൊടുക്കേണ്ടതുണ്ടോ?
ഫ്രൂട്ട്സൊക്കെ ഇഷ്ടമാണ്, ഫ്രൂട്ട്സൊക്കെ കൊടുക്കാറുണ്ട്.
ഫ്രൂട്ട്സ്, നല്ല ഫ്രൂട്ട്സ് തന്നെ.
നല്ല ഫ്രൂട്ട്സ് തന്നെ, ഫ്രഷ് ഫ്രൂട്ട്സ്, പൈനാപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രഷ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ചെലവ് കൂടുതലാണ് ഇവറ്റെ പോറ്റാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ചിലവുണ്ട്.
ചെലവുണ്ട്.
ഉണ്ട്.
എങ്ങനെയാ വരുമാനവും ചെലവും തമ്മിൽ നമുക്ക് ഏകദേശം ഒരു സമാന്തരായി പോവോ?
സമാന്തരമായി പോവും, ലാഭകരമായി പോകും എന്നുള്ള വിശ്വാസത്തിൻ്റെ മേലാണ് തുടങ്ങിയിരിക്കുന്നത്.
പോവും. തുടങ്ങിയത് നമ്മൾ പറഞ്ഞു ഫാം തുടങ്ങുന്നതിന് മുമ്പ് ഡയറി ഫാമിനെ കുറിച്ച് പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ തലമുറയിൽ കണ്ടുവരാത്തൊരു ശീലമാണത്.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞു സയൻസിലും കൊമേഴ്സിലും ഒക്കെയാണ് ആൾക്കാരിങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ യദുവിൻ്റെ പ്രായത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എന്താണ് അത്? ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് അവരവരെ അഭിരുചിക്ക് കുട്ടികളിലെ കാർഷിക ശീലങ്ങൾ, കാർഷിക വൃത്തികൾ ശീലിപ്പിക്കണം എന്ന് പറയുന്നു. അപ്പൊ അതിന് നല്ലൊരു മാർഗ്ഗമല്ലേ ഇത്തരം കോഴ്സുകൾ എടുക്കുന്നത്?
ഇതൊക്കെ നല്ലതാണ്. പഠിക്കാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ വേഗം പഠിച്ചു തീരാൻ പറ്റും, ഇല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ.
ഈ കോഴ്സ് കേരളത്തിൽ കുറവാണെന്ന് പറഞ്ഞു. ഏകദേശം എവിടെയൊക്കെ നേരത്തെ ഇത് പറഞ്ഞു?
ഞാൻ പഠിക്കുന്ന കാലത്ത് മുണ്ടേരിയിൽ, അതായത് വയനാട് ജില്ലയിലും പിന്നെ തൃശ്ശൂർ ജില്ലയിലും മാത്രമായിരുന്നു ഈ VHSC course ഉണ്ടായിരുന്നത്. ഇപ്പം അത് പിന്നെയും വിപുലീകരിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്.
നമ്മൾ ഇപ്പൊ ഏകദേശം 20ഓളം കഴുതകൾ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഏകദേശം എത്ര ചെലവ് വന്നു ഇവരെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്?
20 മുതൽ 25 ലക്ഷം രൂപ വരെ ചിലവ് വന്നിട്ടുണ്ട്.
ഇല്ല ലോണാണോ? എങ്ങനെയാണ്?
ബാങ്കിൽ നിന്ന്, ഗ്രാമീൺ ബാങ്കിലെ സഹായത്തോടെ ലോൺ എടുക്കാൻ, കാർഷിക ലോൺ പാനൂർ വ്യവസായത്തിൻ്റെ കീഴിൽ അവർ പഞ്ചായത്തിലെല്ലാവരും ചെയ്തു തന്നത്.
കാർഷിക ലോൺ എടുത്തു.
എങ്ങനെയാണ്, അതായത് കൃഷിഭവനിൽ നിന്നുള്ള സഹായങ്ങൾ, സബ്സിഡി,
സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു യുവ സംരംഭകൻ എന്ന രീതിയിൽ എങ്ങനെയാണ് ഏതു വ്യാവസായിക വകുപ്പിനെ സമീപിച്ച അവരൊരു സമീപനം എങ്ങനെയായിരുന്നു?
നല്ല എനിക്ക് ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ടുണ്ട്. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ വൈശാഖ്, ചൊക്ലി പഞ്ചായത്തിലെ വൈശാഖ് എന്ന് പറയുന്ന ആളാണ് എല്ലാം പെട്ടെന്ന് ചെയ്ത് തന്നിട്ടുണ്ട്. വ്യവസായത്തിൻ്റെ കീഴിൽ നല്ല സപ്പോർട്ടും കാര്യങ്ങളായിരുന്നു. പെട്ടെന്ന് കാര്യം.
ഒരു പുതിയൊരു ആശയം എന്ന രീതിയിൽ അവരെ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കണ്ടത്? കാരണം വെച്ചാൽ നമ്മൾ യുവാക്കൾ ഒരുപാട് സംരംഭം തുടങ്ങുന്നുണ്ട്, പക്ഷെ എല്ലാം ടെക്നോളജി പരമായിട്ടും അതൊക്കെയാണ്. കാർഷിക മേഖലയിൽ സംരംഭങ്ങൾ തുടങ്ങുക വളരെ കുറവാണ്.
അതെ.
അപ്പൊ എങ്ങനെയാണ് അവര്
അതായത് എല്ലാവരും ചെയ്യുന്നതിനെക്കാട്ടും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഫാസ്റ്റായിട്ടും എൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കാണിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എല്ലാവരും താല്പര്യം കാണിച്ചു, അതുകൊണ്ട് പെട്ടെന്ന് ഇതുപോലൊരു ഫാം സെറ്റപ്പ് ചെയ്യാൻ വളരെ വേഗം കഴിഞ്ഞു.
താല്പര്യം കാണിച്ചതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇത് നേരത്തെ പറഞ്ഞു, കോഴ്സ് കഴിഞ്ഞു, +2 കോഴ്സ് കഴിഞ്ഞു, ഒരു വർഷം ഗ്യാപ്പ് എടുത്തു, എന്നിട്ട് കഴിഞ്ഞ മാസമാണ് ഈ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഗ്യാപ്പ്. അതെ അതെ.
അതിനിടയിൽ ഏതോ ഇതിനെക്കുറിച്ച് പഠിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തുടങ്ങണം എന്ന് ആലോചിക്കുകയായിരുന്നു, എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ മുന്നേ ചെയ്തു തുടങ്ങിയതാണ്. പിന്നെ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ കഴുതകൾക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഇതിൻ്റെ ലോണും പാസ് കാര്യങ്ങളൊക്കെ ഇമാസം ആദ്യം തന്നെ, ഇക്കൊല്ലം ആദ്യം തന്നെ പാസ്സായതാണ്. അന്നേരെ ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല ഇനം കഴുതകളെ കിട്ടാനില്ല. അപ്പം അതിനു വേണ്ടി ഇങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് ഫാമിൽ നിന്ന് തന്നെ അവസാനം തരികയാണ് ചെയ്തത്.
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്.
ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടാണ്. ഹെല്ലാരി പിന്നെ കത്തേവാടി എന്ന് പറഞ്ഞ ബ്രീഡുകളിലാണ് ഇവിടെ ഉള്ളത്.
20 ആളും ഈ രണ്ടിനത്തിൽപ്പെട്ടാണ്.
20 ആൾ. ആ.
നമ്മൾ പ്രോഗ്രാം പ്രൊഡ്യൂസറെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു കഴുത ഫാമിലേക്കാണ് പോകുന്നത്.
ആ.
എന്നെ സംബന്ധിച്ച് എനിക്ക് എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ഞാൻ ഇതിനെ വേറെ എവിടെയും കണ്ടിട്ടില്ല.
അതെ
നമ്മളിവിടെ വന്നപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു പശുത്തൊഴുത്ത് ആ ഒരു മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ. ആ
പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെ ചിന്തയെ മാറി.
ആ
കാരണം അവർക്ക് വിശാലമായി സഞ്ചരിക്കാനും അതിനൊക്കെ ഒരു സൗകര്യത്തിലാണ് ഈ ഫാം ഒരുക്കിയിരിക്കുന്നത്.
ആ.
കെട്ടിയിടുന്നില്ല, ഒരാളെ മാത്രം, ആ ആണിനെ മാത്രം കെട്ടിയിട്ടിട്ടുണ്ട്, ബാക്കി രണ്ട് സെക്ഷനായി തിരിച്ചിട്ട് ഒരു രണ്ട് ഭാഗത്തായിട്ടിരിക്കുകയാണ്. അവരെ സ്വതന്ത്രമായിട്ട് അവരിങ്ങനെ നടന്ന്
അതെ, സ്വതന്ത്രമായിട്ട് വിട്ടിട്ടുണ്ട്. ഞാൻ തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും എവിടെ ഫാമിൽ പോയപ്പോഴും ഇങ്ങനെ തന്നെയാണ് കണ്ടത്.
കണ്ടത്.
പിന്നെ റോഡ് സൈഡിലുകളിലും അവർക്കതാണ് ഇഷ്ടം, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനിതും സെറ്റപ്പ് ചെയ്തെടുത്തത് ഈ ഫാം. അതെ.
അവര് വല്ലാതെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലേ? അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണല്ലേ? തീറ്റ അവിടെയാണ് കൊടുക്കുക എന്നറിയാം.
തീറ്റ അവിടെയാണ് കൊടുക്കുക, അത് അവർക്കറിയാം. അത് അവരുടെ ടൈമായാൽ എല്ലാവരും അതിൻ്റെ വഴി അവിടെ പോയി നിന്ന് കഴിച്ചോളും.
പോവും, ആ പുല്ലിടുന്ന സ്ഥലമാണെന്നറിയാം.
അത് അവർക്കറിയാം, അവർ പഠിച്ചു.
ആ ഒരു മാസം കൊണ്ട് അവരത് പഠിച്ചു. അതായത് രണ്ട് സെക്ഷനായിട്ട് അത് ഇരിച്ചെന്ന് പറഞ്ഞില്ലേ? ഇവിടെ പെൺകഴുതകളാണ് ഇടാ,
അതെ, ഇവിടെ പെൺകഴുതകളും കുട്ടികളും അപ്പുറമാണ് ഇടുക. ആ.
അപ്പുറമാണ് ഇടാ. അപ്പൊ ഇവിടുന്ന് അവര് ഈ വഴി അങ്ങേക്ക് പോകും.
അവരുടെ തീറ്റയുടെ ടൈം അവരവിടെ പോയിക്കോളും, പോവും.
പോവും. എങ്ങനെയാ വെള്ളം, തീറ്റ എങ്ങനെ അളവുണ്ടോ?
വെള്ളത്തിന് അളവൊന്നുമില്ല, ഞാൻ തീരുമ്പം തീരുമ്പം നിറച്ച് കൊടുക്കാറാണ്.
നിറച്ചു കൊടുക്കും. ചൂടുകാലാണ്.
ചൂടുകാലമാണ്. 3-4 ടബുകളിൽ ചുറ്റും വെച്ച് കൊടുത്തിട്ട് നിറക്കുകയാണ് ചെയ്യുക.
ഈ പുല്ല് രാവിലെ, ഉച്ച, രാത്രി അങ്ങനെയാ?
രാവിലെയും വൈകുന്നേരമാണ് കൊടുക്കുന്നത്.
ഇത് നേരത്തെ പറഞ്ഞോ, കാരണം എപ്പോ തീറ്റ കൊടുത്താലും അത് എടുക്കും. കാരണം ഫുൾ ടൈം തീറ്റ കഴിക്കുന്നല്ലോ.
എടുക്കും. ഫുൾ ടൈം തീറ്റ കൊടുത്താൽ ഫുൾ ടൈം തിന്നുന്ന ഒരു ഇതാണ് ഇവരെ കണ്ടുവരുന്നത്.
അത് ദോഷാണോ അല്ലെങ്കിൽ?
ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് വന്ന് 2 ദിവസം വന്നപ്പോൾ അവർക്ക് കാര്യമായ റെസ്റ്റ് വേണ്ടതുകൊണ്ട് ഞാൻ രാവിലെ മുതലേ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇല്ല.
അവർ തിന്ന് കാണുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഉച്ചക്കും തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെയും തിന്നും. അങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ. രാവിലെ ഇട്ട പുല്ല് ഉച്ചവരെ തിന്നാനൊക്കെ ഉണ്ടാവും. അതിനുശേഷം വൈകുന്നേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രാത്രിയോളം അവർ തിന്നോളും.
പുല്ലെങ്ങനെയാ? തീറ്റ പുല്ലാണ് അല്ലെങ്കിൽ പുറത്തു പോയിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്?
തീറ്റപ്പുല്ലും ഉണ്ട്, പിന്നെ സാധാ പുല്ലുകളും കാര്യങ്ങളും ഉണ്ട്, പിന്നെ ചോളത്തണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു.
ഇതിന് സഹായിക്കാൻ ഇവിടെ പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ വീട്ടുകാർ തന്നെയാണോ? എങ്ങനെയാണ്?
അച്ഛനും വീട്ടുകാരും തന്നെയാണ്. പിന്നെ ഒരു പണിക്കാരുണ്ട് ആലയിലെ.
അവരിതെല്ലാം മൊത്തം വൃത്തിയാക്കലും കാര്യങ്ങളെല്ലാം അവരാണ്.
അതും വൃത്തിയാക്കലും കാര്യങ്ങളും സഹായിക്കാറുണ്ട്.
ഇതിനെ കെട്ടിയിട്ട് വളർത്തുന്നതാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ അഴിച്ചിട്ട് വളർത്തുന്നതാണോ ഏറ്റവും നല്ലത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
അവരുടെ സൗകര്യം ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടാണ്, അതുകൊണ്ടാണ് അവരുടെ സൗകര്യത്തിന് ഞങ്ങൾ ഇതാക്കിയത്.
ഇതാക്കിയത്? മണ്ണ് കിടന്ന് കളിക്കുന്നുണ്ടോ ഇങ്ങനെ?
ആ, മണ്ണ് കിടന്നിട്ട് കളിക്കുന്നേ.
ചൂട് ഇഷ്ടമാണല്ലേ?
ചൂടാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം.
താല്പര്യം. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. വെയിലായി കഴിഞ്ഞാൽ, ഫാമിൻ്റെ ഉള്ളിൽ വെയിലായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ഇല്ലില്ല, ഇവർ വെയിലത്ത് പോയി കിടക്കുന്നതാണ് കണ്ടുവരുന്നത്. ആ,
രോമം കൊഴിയുന്നത് അല്ല അങ്ങനത്തെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, ഇത് ചെറുപ്പത്തിലുള്ള രോമങ്ങളാണ്. ഇത് വലുതാകുമ്പോൾ രോമങ്ങൾ പോയിട്ട് കൊഴിഞ്ഞു, നോർമലാകും, വലിയ ആളെ പോലെ തന്നെയാകും.
കൊഴിഞ്ഞ് നോർമലാവും, വലിയ ആൾക്കാരെ പോലെ തന്നെയാവും അല്ലേ? എങ്ങനെ ഇതിന് എന്തെങ്കിലും പ്രത്യേക അസുഖങ്ങൾ നാൽക്കാലികളിൽ കണ്ടുവരുന്ന പോലത്തെ അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ആടിന് കണ്ടുവരുന്ന TB എന്ന് പറഞ്ഞ രോഗം കണ്ടുവരുന്നുണ്ട്. ആ ആ വടിയായി പോകുന്നൊരു ഇതാണത്.
കഴുതകൾക്ക്.
ആ, അങ്ങനെ രോഗം പെട്ടെന്ന് പടർന്നു പിടിക്കാനുള്ള ഇതുണ്ട്. വലിയാക്കാകുമ്പം കുറച്ചുകൂടി റെസിസ്റ്റൻസ് ഉണ്ട്, കുട്ടികൾക്കത് കുറവാണ്. എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്, ആ.
അതിനെന്തെങ്കിലും പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ
പ്രതിരോധിക്കാനായിട്ട് TB വന്നു കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി ഇതൊന്നുമില്ല.
ഇല്ല?
ഇല്ല
ഇഞ്ചക്ഷൻ, കുത്തിവെപ്പ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അതിനായിട്ട് മരുന്നുകളുണ്ട്. എന്നാലും നമുക്കതിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്.
ഇവിടെ ഇപ്പം ആർക്കെങ്കിലും വന്നിട്ടുണ്ട്?
വന്നിട്ടുണ്ട്, എനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ആ,
അത് മാറ്റിയോ? അയാളെ ഇവിടുന്ന് മാറ്റിയോ?
ആളെ മാറ്റിയിട്ടുണ്ട്.
20-ൽ ഒരാളായിരുന്നു,
21-ൽ ഒരാളായിരുന്നു അവർ.
21-ൽ ഒരാളായിരുന്നു.
ആ,
അത് നമ്മൾ എടുക്കുന്ന സമയത്ത് എങ്ങനെയാ, നല്ല ബ്രീഡാണോ അല്ലെങ്കിൽ രോഗമുണ്ടോ എന്ന് എങ്ങനെയാ നോക്കിയിട്ട് എടുക്കുക?
ഇല്ല, ഇവരുടെ ഒന്നാമത് ഇങ്ങനെ ശാന്ത സ്വഭാവക്കാരാണ്. ഇവരിങ്ങനെ നിന്ന് ഇതാക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് തിരിയും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല
ഇല്ല, ഇവർക്ക് രോഗമുണ്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ അടുത്ത് പോയി അവരുടെ നോക്കി മനസ്സിലാക്കാനേ പറ്റൂ. അല്ലാതെ അങ്ങനെ തിരിയുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോ ഇപ്പൊ ഈ രോഗം വന്നു, TB വന്നിട്ട് അയാളെ മാറ്റി എന്ന് പറഞ്ഞു ഇവിടുന്ന്.
ആ,
എങ്ങനെയാ അത് മനസ്സിലായത് ഇങ്ങനെ രോഗത്തിന് പിടിപെട്ടിട്ടുണ്ട് അതിന്?
അത് വടി പോലെ ആയി പോകുന്ന കണ്ടപ്പോഴാണ് സ്റ്റിൽ ഇങ്ങനെ ബോഡി അനക്കാതെ അങ്ങനെ ഒരു നിൽക്കുവാണ്.
അതായത് സ്റ്റിൽ നിൽക്കൂ, ഭക്ഷണം എടുക്കില്ല, വെള്ളമൊന്നും എടുക്കില്ല,
ജീവനുണ്ടാവും. ഇല്ല, ഭക്ഷണം എടുക്കില്ല. ഇല്ല ഇല്ല. പിന്നെ പ്രതിരോധ ശക്തിയുണ്ട്. എനിക്കൊന്ന് ഒരു ദിവസം 2 ദിവസത്തോളം അത് അതുപോലെ തന്നെ പ്രതിരോധിച്ച് നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. ഓ,
ഭയങ്കര പ്രതിരോധ ശക്തി, കഴുതക്കും പ്രതിരോധ ശക്തിയാണ്. പെട്ടെന്നൊന്നും രോഗം വരില്ല. വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ നോക്കാനും.
എന്തെങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പുകളോ മരുന്നുകളോ കൊടുത്തിരുന്നോ?
6 മാസത്തെ വിര ഗുളിക കൊടുത്തിട്ടുണ്ട്.
വിര ഗുളിക കൊടുത്തിട്ടുണ്ട്.
വേറെ പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ഇല്ല ഇല്ല
ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല. കാൽസ്യം പൊടിയൊക്കെ കൊടുക്കാറുണ്ട്.
ആ, മൃഗാശുപത്രി എന്നുള്ള സേവനം തന്നെയാ കിട്ടാ?
മൃഗാശുപത്രിയിലുള്ള സേവനങ്ങൾ.
ആ, അപ്പോൾ കഴുതകളിലെ ഗർഭധാരണം അതെങ്ങനെയാണ്? എത്ര മാസം കൊണ്ട്
12 മാസം മുതൽ 13 മാസം വരെയാണ് കഴുതകളുടെ ഗർഭകാലം വരുന്നത്.
ഗർഭധാരണം? ആ, ഗർഭകാലം വരുന്നത് ആ ഒരു കൊല്ലം തന്നെ.
അതായത് ഒരു കൊല്ലം ആ ടൈം.
അത് ഇന്നേ സമയം അങ്ങനെ ഉണ്ടോ? ഇതിനെ ക്രോസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു സമയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇവർക്ക് മേറ്റിങ്ങിൻ്റെ ഹീറ്റ് ആകുമ്പോഴാണ് മേറ്റ് ചെയ്യുന്നത്. നാച്ചുറൽ മേറ്റിംഗ് ആണ് നടക്കുന്നത്.
നാച്ചുറൽ മീറ്റിംഗ് ആണ്.
അതെ,
അപ്പോൾ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ എങ്ങനെയാ ഡെലിവറി കാര്യങ്ങൾ? സാധാ പശുവിന്റെ പോലെ തന്നെയാണോ?
അതൊക്കെ ഏകദേശം സെയിം ഇതിൽ തന്നെയാണ് വരുന്നത് അധികം.
ഇതിപ്പോ ഒരു മാസമായിട്ടുള്ള ഫാം തുടങ്ങിയിട്ട് പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള കാര്യമായിട്ട് ഒരു സ്റ്റഡീസ് നടത്തിയോ?
അതെ അതെ, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഇതൊക്കെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്.
കേട്ടുന്നുണ്ട്. ആ, പെട്ടെന്ന് ആ സമയത്ത് ഡോക്ടർ സേവനം ആവശ്യപ്പെടേണ്ട അവസ്ഥ എന്തെങ്കിലും ഉണ്ടാവോ? അല്ലെങ്കിൽ സാധാ നമ്മൾ വീടുകളിൽ നിന്ന് ഇപ്പൊ പശുവിൻ്റെ ആടിൻ്റെ ആയാലും എടുക്കുന്നുണ്ടല്ലോ, കുട്ടികളെ പുറത്തെടുക്കുന്നുണ്ട് നമ്മൾ, അതുപോലെ തന്നെയാണോ ഇവരുടേത്?
അതെ. ആ, പ്രസവത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പശു ഡോക്ടറെ വിളിക്കാറുള്ളൂ. അല്ലാതെ പശുവിൻ്റെ ഒന്നും എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യാറ്.
ആ, ഇതും അതേപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നല്ലേ?
ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ
രാത്രികളിലാണ് കൂടുതൽ കണ്ടുവരുന്നതെന്നാണ് ബാക്കിയുള്ള എല്ലായിടത്തും കിട്ടിയ ഇൻഫർമേഷൻ.
ആ.
പ്രസവം രാത്രിയായിരിക്കും.
ഇപ്പൊ ഇവിടെ ആരും ഗർഭം ധരിച്ച ആൾക്കാരില്ലല്ലോ?
ആരില്ലല്ലോ കുട്ടികളെ.
ഇല്ല, എല്ലാരും കുട്ടികളായി കറവ എത്തിയ ആൾക്കാരാണല്ലേ?
ആ,
ഇപ്പൊ നമ്മള് ഇതിന്റെ ചാണകം എങ്ങനെയാ? പശുവിന്റെ ചാണകം പോലെ തന്നെ നമ്മള് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടോ?
കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അത് സാധാരണ വേസ്റ്റ് ഡിന്നിൽ ചെയ്യായിരുന്നു.
വേസ്റ്റിന് ബയോഗ്യാസ് ആയിട്ട് പോകുന്നുണ്ടോ?
ബയോഗ്യാസായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, ഗുണം ഏറിയതാണോ?
ആ,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിനെപ്പറ്റി സ്റ്റഡി നടത്തുന്നേ ഉള്ളൂ. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിവൊന്നും ഇതുവരെ ഇല്ല.
കൂടുതൽ. ആ, നമ്മള് ഫാമിലേക്ക് പോയി, തമിഴ്നാട് ഫാമിലേക്ക് പോയി എന്ന് പറഞ്ഞു.
അതെ, അവിടെയൊക്കെ സാമ്പ്രാണി പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴുതേൻ്റെ ചാണകം യൂസ് ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് അവിടുത്തെ രീതികള്? ആ, സാമ്പ്രാണി പോലുള്ള പുകയ്ക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ. പുകയ്ക്കാനുള്ള ഇതിൽ ഫൈബർ ജാസ്തിയായിട്ട് വരുന്നുണ്ട്.
ആ,
ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു വന്നിട്ടുണ്ട്.
ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതാണല്ലേ?
കൂടുതലുണ്ട്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നും കഴുത ഇത് ചാണകം കൊണ്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നേ ഉള്ളൂ. അതെ
ഇതിനെ കൂടുതൽ കാര്യമായിട്ട് ഇത് പറഞ്ഞു ഫാമിലൊക്കെ പോയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
അതെ.
ആധികാരികമായിട്ട് വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സിന്റെ അടുത്തോ അല്ലെങ്കിൽ ഈ ഫാം നടത്തുന്ന വേറെ ആരെങ്കിലും അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
ഫാം നടത്തുന്ന വേറെ ആളുടെ പോയിട്ടുണ്ട്, ഡോക്ടേഴ്സിനൊന്നും പോയിട്ടില്ല. ഇല്ല.
ഇത് ഈ ന്യൂ ജനറേഷൻ കാലത്ത് എല്ലാവരും ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നു. യദുവിന് തോന്നിയിട്ടില്ല ഇവരെ ഇടയിലായിപ്പോയി ഇങ്ങനെ ഒരു ജോലിയായിപ്പോയി?
ഇല്ല ഇല്ല, അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഇല്ല.
എൻ്റെ ഇത് സഹായത്തിനും കാര്യങ്ങളൊക്കെ വരണ വരുന്നുണ്ട്.
സുഹൃത്തുക്കൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്,
സുഹൃത്തുക്കളാണ് ഹാപ്പിനെസ്. അവർ ഇവിടെ എത്തുന്നുണ്ട്.
അവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്. ആ,
ഇവര് മാത്രമാണോ അല്ലെങ്കിൽ വേറെയും കുറെ പേരുണ്ടോ?
ഇല്ല, ഇനിയും ആളുകളുണ്ട്. അവർ ഇന്ന് ഇവരെ വന്നിട്ടുള്ളൂ.
ആളുകളുണ്ട്.
ആ,
അതുപോലെ യദുവിന്റെ VHSC സ്കൂളിൽ പഠിച്ച ആരെങ്കിലും ഈ മേഖലയിലുണ്ടോ?
മേഖല ഉണ്ടായതായിട്ട് അറിവില്ല.
ഇല്ല, എല്ലാവരും വേറെ കോഴ്സുകളിലേക്ക് പോയി.
ഇല്ല, കോഴ്സുകളിലേക്ക് പോയിട്ടുണ്ട്.
അവരറിഞ്ഞോ യദു ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടു എന്നറിഞ്ഞോ?
അറിഞ്ഞിട്ടുണ്ടാവും.
അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ തൽക്കാലം വന്ന സുഹൃത്തുക്കളൊന്ന് പരിചയപ്പെടാം അല്ലേ?
പരിചയപ്പെടാം.
അപ്പോൾ ഇവരാണ് യദുവിന്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞത്, യദുവിന്റെ എനർജി, യദുവിനെ സഹായിക്കാൻ എത്തുന്നത് ഈ സുഹൃത്തുക്കളാണ്. നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം അല്ലേ? എന്താ പേര്?
മിഥുൻ.
മിഥുൻ. മറ്റേയാളുടെ പേര്? ജിഷ്ണു. ജിഷ്ണു മിഥുനുമാണ് നമ്മളെ കൂടെ ഉള്ളത്. ജിഷ്ണു, മിഥുൻ, എന്ത് തോന്നുന്നു സുഹൃത്തിന്റെ ഈ ഒരു ഇത്തരത്തിലൊരു പ്രവൃത്തി കണ്ടിട്ട്?
നല്ല പരിപാടിയാണ്.
നല്ല പരിപാടിയാണ്, ഒരു എന്റർടൈൻമെന്റ് ആണ്.
ആ. ആ, എന്റർടൈൻമെൻ്റാണ്.
നിങ്ങളെ കൂട്ടത്തിൽ ആരും ഇത്തരം ഒരു സംരംഭത്തിലേക്കൊന്നും കടന്നിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല.
കൂട്ടത്തിൽ യദു മാത്രമാണ് ഇങ്ങനെ തോന്നിയിട്ടുണ്ടല്ലേ?
ആ, ഇത് മാത്രമാണ്.
യദുവിനോട് ചോദിച്ചിട്ടുണ്ടോ എന്തിനാടാ കഴുത ഫാമൊക്കെ തുടങ്ങുന്നത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഓ ഇതിനെക്കുറിച്ചെല്ലാം അപ്ഡേറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്.
ഇൻട്രസ്റ്റിംഗ് ആണ്. ജിഷ്ണു, എന്ത് തോന്നുന്നു യദുവിന്റെ ഇത്തരം ഒരു സംരംഭമൊക്കെ കണ്ടപ്പോ?
കണ്ടിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
നമ്മളെയൊക്കെയല്ലേ, അങ്ങനെ ആയിക്കോട്ടെ നമ്മൾ വിചാരിച്ചു.
അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ച്. അപ്പൊ യദുവിനെ എപ്പോ സഹായിക്കാൻ എത്തൂലേ?
ആ പിന്നെ.
നിങ്ങൾ വേറെയും കുറെ സുഹൃത്തുക്കളുണ്ടല്ലേ?
ആ സമയമുള്ളപ്പോൾ ഞാനിവിടെ എത്തും. ഞാൻ പുറത്ത് പഠിക്കുകയാണ്. ഇപ്പോൾ നാട്ടിൽ വരുമ്പോൾ ഇവിടെ വരും.
പഠിക്കാൻ ഇവിടെ വരും. ഒരു സന്തോഷല്ലേ വെറുതെ ഇങ്ങനെ നടക്കുക ഇതിലൂടെ അല്ലേ?
ആ പണ്ട് മുതൽ പശുവെല്ലാം സമയത്ത് ഇവിടെ ഉണ്ട്.
നല്ല തൊഴി ഇപ്പം കിട്ടും നമുക്ക് എല്ലാവർക്കും. കുറച്ച് റിസ്ക് അല്ലേ ഇവരോട് ഇങ്ങനെ നടക്കാൻ?
ആ ചില സമയത്ത്
ആ, പിന്നിലൂടെ ചവിട്ടെല്ലാം പ്രതീക്ഷിക്കലുണ്ടോ?
ആ വേക്ക് പോയി എന്നാ ചവിട്ടു.
ചവിട്ട് കിട്ടു, ഇപ്പൊ നമ്മൾ കണ്ട പോലെ.
ആ
എന്താ യദു ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നോ ഫ്രണ്ട്സിനോട്?
ആ നമ്മളിപ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ ഇതിനെ പറ്റി സംസാരിക്കും ഇടയ്ക്ക്.
എപ്പോഴും ഇതാണ് സംസാരിക്കാറ്, വേറെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നുമില്ല.
ആ
നിങ്ങളെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ അടിച്ചുപൊളി കാര്യങ്ങളൊന്നും യദുവിനില്ലേ?
ആളുണ്ട്.
എല്ലാം ഉണ്ട്, അടിച്ചുപൊളി തന്നെ, കൃഷി തന്നെയാണ്.
ഇപ്പൊ പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും അടിച്ചുപൊളി തന്നെയാണ്. ഇവിടെ വന്നിരിക്കുമ്പോൾ എല്ലാം ഇതിനെ പറ്റി സംസാരിക്കും. ഉം.
സന്തോഷമാണ് യദുവിന്റെ ഈ ഒരു സംരംഭം കണ്ടപ്പോ.
ഓ നല്ല സന്തോഷം.
പുറത്തു പോയി പറയാറുണ്ടോ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെയുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്?
ആ അത് പറയാനുണ്ട്. അങ്ങ് കോളേജിൽ പോയി കഴിഞ്ഞാൽ കുട്ടികളോട് പറയാനുണ്ട്.
പറയും പറയും. മലബാറിലെ ആദ്യത്തെ സംരംഭമാണ്, അഭിമാനിക്കാല്ലേ?
ആ എല്ലാം പറയുന്നുണ്ട്. ഉം.
ഇങ്ങനെ പത്രക്കട്ടിങ് ചാനലൊക്കെ കാണുന്ന സമയത്ത്
ആ ഞാൻ സ്റ്റാറ്റസെല്ലാം ഇടുമ്പോൾ കുറേ ആൾ ചോദിക്കലുണ്ട് സംഭവത്തിനെ പറ്റിയിട്ടെല്ലാം.
അറിയാൻ താല്പര്യപ്പെട്ട ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
കുറേ ആളുണ്ട്.
നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് ചോദിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
കുറേ ആളുണ്ട്. ആ കുറേ ആൾ ചോദിക്കും.
അപ്പോൾ ജിഷ്ണു മിഥുനും മാത്രമല്ല യദുവിന്റെ ഇടവും വലവും ഉള്ളത്, ഒരുപാട് സുഹൃത്തുക്കൾ ഇനിയുമുണ്ട്. യദുവിന് ഈ ഫാമിന് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന സുഹൃത്തുക്കൾ പുറത്ത് ഒരുപാടുണ്ട്. അവരൊക്കെ ഇങ്ങോട്ടേക്ക് എത്താറുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ലഭ്യമായത് ഇവരെ രണ്ടുപേരെ മാത്രമാണ്.
മിറക്കിൾ ഡോങ്കീസ് ഫാമിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.